Hello friends, welcome to our channel. എങ്ങോട്ടാ ഈ രാത്രിയിൽ പോകുന്നത് എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ഇത് രാത്രിയല്ല കേട്ടോ, ഇത് വെളുപ്പാങ്കാലത്താണ്. സമയം ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ernakulam വരെ പോകുക കേട്ടോ. അപ്പോൾ ബൈക്കിനാണേ പോകുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയൊന്നുമില്ലായിരുന്നു. അന്ന് രാത്രിയിലും മഴയില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇറങ്ങിക്കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു തുടങ്ങി. അതുകൊണ്ട് ഞങ്ങൾ കോട്ടൊക്കെ ഇട്ടാണ് പോകുന്നത്. ബൈക്കിന് പോകുമ്പോൾ കാർ എടുക്കാതെ ബൈക്കിന് പോകാൻ പ്ലാൻ ചെയ്താൽ അന്നത്തെ ദിവസം മഴ ഉറപ്പാണേ, ഞങ്ങളെ നനയിച്ചേ അടങ്ങൂ. അങ്ങനെ ആട്ടോ സ്ഥിരം. എന്തായാലും കുറച്ച് ദൂരമൊക്കെ മുന്നോട്ട് വന്നു. നമ്മൾ വണ്ണപ്പുറം കൂടി തന്നെയാണ് പോകുന്നത് ernakulam ത്തിന്. ഇപ്പം ചേലച്ചോട് എത്തിയിട്ടുണ്ട്. അന്നേരം മഴയൊന്നും ഇല്ലായിരുന്നു. ഒരു അരമണിക്കൂർ നേരത്തേക്ക് മഴയുണ്ടായിരുന്നുള്ളൂ. എന്നാലും അത്രയ്ക്ക് അങ്ങ് ശല്യം ചെയ്തില്ല കേട്ടോ മഴ. അപ്പോൾ എന്തായാലും കോട്ടൊന്നും ഊരിയില്ല, ഇനി ഇടയ്ക്ക് മഴ പെയ്താലോ എന്നോർത്ത്. മഞ്ഞും മഴയും ആ ഒരു കണ്ടീഷനായിരുന്നേ. ഇപ്പം ഞങ്ങൾ ചേലച്ചോടൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഒത്തിരി വീഡിയോയൊന്നും എടുത്തില്ല. ഈ ബാഗും എല്ലാം കൂടെ ഇരിക്കുമ്പോൾ നമുക്ക് പാടല്ലേ ഫോണും കൂടെ പിടിച്ച് വീഡിയോ എടുക്കാനായിട്ട്. അതുകൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
കുറച്ച് ദിവസമായിട്ട് നമ്മുടെ കേരളത്തിലെ ഫുള്ളൊരു തണുപ്പൊക്കെയല്ലേ.
ഇപ്പം
കട്ടപ്പനയിൽ ഭയങ്കര തണുപ്പായിരുന്നേ, ഒരു രക്ഷയില്ലാത്ത തണുപ്പായിരുന്നു ഒരു ദിവസം. മഞ്ഞും മഴയും കാറ്റും ഒക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം ഇച്ചിരി തണുപ്പൊക്കെ കുറവുണ്ടായിരുന്നു. ഇപ്പതേ ഞങ്ങൾ വണ്ണപ്പുറത്തെത്തി. ആ വഴി പോയാലാട്ടോ എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അതാണ് തൊടുപുഴ വഴി. നേരെ പോകുന്നത് പൈങ്ങോട്ടൂര്, പോത്താനിക്കാട്, മൂവാറ്റുപുഴ, അങ്ങനെയാണ് പോകുന്നത്. ഇതാണ് വണ്ണപ്പുറം ടൗൺ. അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ് വണ്ണപ്പുറം. വണ്ണപ്പുറമൊക്കെ ആവുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ കോട്ടൊക്കെ മാറ്റി. മഴ ഈ ഭാഗത്തേക്ക് അങ്ങനെ മഴ പെയ്തിട്ടേ ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ കോട്ടൊക്കെ മാറ്റി. അപ്പോൾ എൻ്റെ കയ്യിലും ബാഗുണ്ട്, ചേട്ടൻ്റെ കയ്യിലും ബാഗുണ്ട്. ഭയങ്കര ലോഡ് വെച്ചാട്ടോ യാത്ര ചെയ്യുന്നത്. ഇത് ഫോറസ്റ്റ് ഓഫീസാണ്, പൈങ്ങോട്ടൂർ ഫോറസ്റ്റ് ഓഫീസാണെന്ന് തോന്നണേ. എനിക്ക് കറക്റ്റ് ഏതാണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ആ ഫോറസ്റ്റ് ഓഫീസായിരുന്നു അത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോകുക. നാട്ടിൻപുറത്തെത്തിയാൽ പിന്നെ വേറൊരു സുഖമാണ്. വീഡിയോ എടുക്കാനും പിന്നെ എളുപ്പമാണ്. കാരണം നല്ല നിരപ്പായ സ്ഥലമായതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല ബൈക്കിലിരുന്ന് വീഡിയോ എടുക്കാനായിട്ട്. ഇത് കടവൂരാണ്. ഇവിടെ നല്ല ബജിക്കടയൊക്കെ ഉണ്ട്. നല്ല സൂപ്പർ ആംബിയൻസിലിരുന്ന് ബജിയും ചായയൊക്കെ കുടിക്കാട്ടോ. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കടയാണേ അത്. അങ്ങനെ ദേ മുന്നോട്ട് പോയി പോയി കടകളൊക്കെ തുറന്നു വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഏഴേ മുക്കാൽ സമയമൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഒരു ഒൻപത് മണി കഴിയുമ്പോഴേക്കും ernakulam ചെല്ലണം. ഇതാണ് പോത്താനിക്കാട് സ്കൂള് വരുന്നത്. Pothanikkad saint Xavier's public school. അടുത്ത് തന്നെ ഒരു ചർച്ചുണ്ട്. അടിപൊളിയല്ലായിരുന്നു അത് കാണാൻ. നാട്ടിൻപുറത്തേക്ക് വന്നാൽ പിന്നെ ഏറ്റവും കൂടുതൽ കാണുന്നത് റബ്ബർ തോട്ടങ്ങളാണ്. നമ്മൾ ഹൈ റേഞ്ചിൽ ഏലത്തോട്ടങ്ങളും തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും ഒക്കെയാണ് കാണുന്നതെങ്കിൽ നാട്ടിൻപുറത്തേക്ക് വന്നാൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് റബ്ബർ തോട്ടങ്ങളാണ്. ഇലക്ഷൻ്റെ ചൂടൊക്കെ ഇങ്ങ് അടുത്തോണ്ടിരിക്കുവാണ്. അതുകൊണ്ട് എവിടെ നോക്കിയാലും ഫ്ലെക്സ് ഒക്കെ ഉള്ളൂ കേട്ടോ. ചൊവ്വാഴ്ചയല്ലേ ഇനി ഇലക്ഷൻ വരുന്നത്, ജസ്റ്റ് ഒരു ആഴ്ചയും കൂടെ ഉള്ളൂ. അതിൻ്റെ ആഘോഷത്തിലാണ് എല്ലാവരും. നിറയെ ഫ്ലെക്സൊക്കെ ആയി എല്ലായിടത്തും. അങ്ങനെ തന്നെ ഞങ്ങൾ മൂവാറ്റുപുഴ ടൗണിലേക്ക് ഏകദേശം അടുത്തെത്തി.
ഞങ്ങൾക്ക് രണ്ടു പേർക്കും വൈറ്റില ഭാഗത്തേക്കാണ് പോകേണ്ടത്. ഇനി ടൗണിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫോണൊക്കെ വെച്ച് വീഡിയോ പിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. നല്ല ബ്ലോക്കൊക്കെ ആയിരിക്കുമല്ലോ. ഇപ്പോൾ മൂവാറ്റുപുഴ എത്തിയേ. ഇനി ഇവിടെ നിന്ന് ഒരു മണിക്കൂറും കൂടെയുള്ള ട്രാവലിങ്ങേ ഉള്ളൂ. ഞങ്ങൾ ബ്ലോക്കിലൊന്നും പെടാതിരിക്കാനായിട്ടാണ് കുറച്ച് നേരത്തെ ഇറങ്ങിയത്. എന്നാലും താമസിച്ചു. അഞ്ചരയൊക്കെ ആകുമ്പോൾ എത്തി ഇറങ്ങിയാൽ നമ്മൾ കറക്റ്റ് ഒരു ഒമ്പത് മണി കഴിയുമ്പോഴേക്കുമേ ernakulam എത്തത്തുള്ളൂ. നല്ല സ്പീഡിൽ പോകുന്നത് കൊണ്ടാണ് ഇത്രയും സ്പീഡിലെങ്കിലും ഇത്രയും നേരത്തെങ്കിലും നമുക്ക് എത്താൻ പറ്റിയത്. നമ്മൾ കട്ടപ്പനയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ പെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അന്നേരം വണ്ടി നിർത്തി കോട്ടൊക്കെ ഇടാനായിട്ടും ഒക്കെ ലേറ്റായി. അങ്ങനെ കുറച്ച് സമയം നമ്മൾ ഡിലേ ആയിട്ടുണ്ട്. ഇപ്പം എല്ലായിടത്തേക്കും ഓരോ കാലാവസ്ഥ. ഒരു ദിവസം മഴയാണെങ്കിൽ പിറ്റേ ദിവസം വെയിലായിരിക്കും. അങ്ങനെയാണിപ്പം. ഇപ്പം നമ്മൾ കോലഞ്ചേരി എത്തിയിട്ടോ. ഇവിടെ വരുമ്പം ഭയങ്കര മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമാണ് ഈ കോലഞ്ചേരി എന്ന് പറയുന്നത്. എൻ്റെ അമ്മ ഇവിടെ രണ്ട് ദിവസം അഡ്മിറ്റ് ആയിരുന്നു കേട്ടോ. എനിക്കതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ കോലഞ്ചേരി ഭാഗത്തോടെ കടന്നു പോകുമ്പോൾ ഒരു വിഷമം. ഈ വഴിക്ക് അങ്ങനെ വരാറുമില്ല. എന്നാലും നമുക്ക് അവിടെ എത്തുമ്പോൾ ഒരു മാനസികമായ ഒരു ബുദ്ധിമുട്ട് വരാറുണ്ട്. ഇപ്പം നമ്മൾ കോലഞ്ചേരിയൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ചെറിയ ബ്ലോക്കൊക്കെ ആയി തുടങ്ങി. ഞാൻ ചേട്ടൻ്റെ കൂടെ ഇപ്പോൾ ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ernakulam ത്തേക്ക് ബൈക്കിനൊക്കെ വരുന്നത്. എല്ലാവരും നല്ല സ്പീഡിലൊക്കെയാണ് പോകുന്നത്. നമ്മൾ ബ്ലോക്കിൽ പെടാതെ എങ്ങനെ പെട്ടെന്ന് ernakulam ത്തേക്ക് എത്താം എന്നാണ് ചിന്തിക്കുന്നത്. എല്ലാവരും നന്നായിട്ട് സ്പീഡിലൊക്കെയാണ് പോകുന്നത്. എനിക്കിച്ചിരി സ്പീഡൊക്കെ കൂടുമ്പോൾ ഇച്ചിരി പേടിയൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് പെട്ടെന്ന് എത്തണമല്ലോ എന്ന് ഓർക്കുമ്പോൾ പിന്നെ ഞാനൊന്നും പറയാറില്ല. അങ്ങനെ ഞങ്ങൾ ബ്ലോക്കിലെത്തിയിട്ടോ. ഇവിടെ തൊട്ടേ നല്ല ബ്ലോക്കായിരുന്നു. പിന്നെ ചേട്ടൻ എങ്ങനെയൊക്കെയോ ഇട ഇടയിൽ കൂടിയൊക്കെ കൊത്തി കയറ്റിക്കൊണ്ട് ഞങ്ങൾ ഒരുവിധം ബ്ലോക്കിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോന്നേ. പിന്നെ എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു. ബൈക്കുകാരും സ്കൂട്ടറുകാരൊക്കെ കയറി പോരുന്നുണ്ടായിരുന്നേ. ഇതാണ് തൃപ്പൂണിത്തറ ഹിൽ പാലസ്. ഞങ്ങൾ ഇതിനു മുന്നേ ഇവിടെ വന്നിട്ടുണ്ടേ. ഇപ്പോൾ ഒത്തിരി നാളായി വന്നിട്ട്. ഇപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറുന്നില്ല. നമ്മൾ വേറൊരു ആവശ്യവുമായി ബന്ധപ്പെട്ടാണ് ernakulam ത്ത് എത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ തൃപ്പൂണിത്തറ എത്തി. ഇനി കുറച്ച് ദൂരം കൂടെ പോയാൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തും. ഈ ഭാഗത്തൊന്നും വലിയ ബ്ലോക്കൊന്നും ഇല്ലായിരുന്നു. നമുക്ക് പെട്ടെന്ന് തന്നെ പോരാൻ പറ്റി. ernakulam ത്തും വെയിലൊക്കെ ആയിരിക്കും എന്നോർത്ത് വന്നതാണ്. ഇവിടെ വന്നപ്പോഴും ഇവിടെയും നല്ല മൂടലാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. കൂടുതൽ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. എനിക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അങ്ങനെ വന്നതാണ്. അപ്പോൾ ഞാൻ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിറങ്ങി തിരിച്ച് ബസ്സിന് തൊടുപുഴയ്ക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye bye, see you.